ഹായ്, നമസ്കാരം കൂട്ടുകാരെ. Happy days U K family വ്ലോഗ്സിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്, ചില പേഴ്സണൽ റീസൺസ് കൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുറച്ച് സമയമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയും ബാക്ക് ടു ട്രാക്ക് വീഡിയോസ് ഒക്കെ ചെയ്യാമെന്ന് വെച്ചു. എൻ്റെ ഫോണിലാണെങ്കിൽ ഇഷ്ടം പോലെ വീഡിയോസാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഒന്നും എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടിയില്ലായിരുന്നു. ഞാൻ കിട്ടിയില്ലെന്നല്ല, ഞാൻ സമയം പ്രത്യേകിച്ച് അതിന് കണ്ടെത്തിയില്ല എന്നുള്ള എന്ന് വേണം തന്നെ പറയാൻ. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു മനോഹരമായ വസന്ത യാത്രയിലേക്കാണ് നമ്മൾ പോകുന്നത്. ലണ്ടനിലെ ഓർപ്പിംഗ്ടൺ എന്ന മനോഹരമായ നഗരത്തിൽ നിന്ന് ക്രോഡിയിലേക്ക് ഒരു യാത്ര. ഈ യാത്രയുടെ അവസാനം നിങ്ങൾ ശരിക്കൊരു നല്ല മനോഹരമായ ടുലിപ്പ് പൂന്തോട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്കൊപ്പം ആ യാത്ര പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർപ്പിംഗ്ടണിൽ നിന്ന് ഇവിടെ തുലിപ് ഗാർഡനിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്, ക്രോളിയിലെ തുലിപ് ഗാർഡൻ. അപ്പോൾ ഇവിടുത്തെ ശാന്തവും സുന്ദരവുമായ ഒരു പ്രദേശം തന്നെയാണ് ഇവിടം. അത് തുലിപ് പുഷ്പങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. അതായത് മാർച്ച് എൻഡോടുകൂടെ അല്ലെങ്കിൽ ഏപ്രിൽ ആ മാസങ്ങളിലാണ് തുലിപ്പ് പൂക്കുന്നത്. ആ സമയത്താണ് ഇവിടുത്തെ നല്ല ബെസ്റ്റ് വ്യൂ ഉള്ള സമയം. ആ സമയത്ത് നമുക്ക് ഓൺലൈനിലാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമുക്ക് ഇങ്ങനെയുള്ള ഫാമുകളിൽ പോയി സന്ദർശിക്കാം. അങ്ങനെ യു കെയിൽ ഇഷ്ടംപോലെ ഫാമുകളുണ്ട്, ടുലിപ്പ് ഫാംസ് ഫേമസ് ആയിട്ടുള്ള പല ടുലിപ്പ് ഫാംസ് ഉണ്ട്. അപ്പോൾ ക്രോളിയും one of the famous tulip gardens ആണ് യു കെയിലെ. നല്ല ഭംഗിയായിട്ടാണ് അവർ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നതും ഒരുക്കിയിരിക്കുന്നതും. നമ്മളിങ്ങനെ നടന്നു പോകുന്ന പാതയിൽ തന്നെ ഒരുപാട് ടുലിപ്സ് ഇങ്ങനെ എന്താ പറയുക ഡിഫറെന്റ് ഏരിയയിലായിട്ട് ഇങ്ങനെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡിസ്ക്രിപ്ഷൻസും എന്താണ് ടുലിപ്പ്, ടുലിപ്പ് എന്തൊക്കെ തരത്തിലുണ്ട്, അതെങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ ഈ സൈഡിൽ പോകുന്ന ഈ ബോർഡ്സിൽ കണ്ടില്ലേ, അതവർ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പൊ നല്ല നമുക്കത് വായിച്ചു നോക്കാം. പിന്നെ ഇതുപോലുള്ള കുറെ സെറ്റിങ്സ് ഉണ്ട്. അതായത് ഇതൊക്കെ ഫ്രെയിംസ് ആണ്, ഫോട്ടോ ഫ്രെയിംസ് പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അവിടെ വെച്ച് നമുക്ക് ഫോട്ടോസ് എടുക്കാം. പക്ഷെ ഒത്തിരി ആൾക്കാരുള്ളത് കൊണ്ട് നമുക്കതിന് പരിമിതികളുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ കുറച്ചൊക്കെ ഫ്രെയിംസിൽ നമ്മൾ ഫോട്ടോ എടുത്തു. പക്ഷെ ഒത്തിരി ആൾക്കാരുണ്ട്, നമ്മൾ എല്ലാവർക്കും ചാൻസ് കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ അവിടുന്ന് മാറി മാറി നമുക്ക് ഫോ അധികം ആൾക്കാർ നിൽക്കാത്ത സ്ഥലത്താണ് നമ്മൾ ഫോട്ടോ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് ഫ്രെയിംസ് ഒത്തിരി ഇതിനകത്ത് വീഡിയോസിൽ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ ഒരു കുറെ ഇടത്താവളം പോലത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ നമുക്കിരുന്ന് നമുക്ക് കോഫി കുടിക്കാം, അല്ലെങ്കിൽ സ്നാക്സ് ഒക്കെ കഴിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. നല്ല തിരക്കുള്ള ഒരു ദിവസം തന്നെയാണ് നമ്മൾ പോയത്. ഏകദേശം പത്ത് മണി പതിനൊന്ന് മണി ആ ഒരു ടൈം റേഞ്ചിൽ പോയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെളിച്ചം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഒത്തിരി വെയിലും അല്ലായിരുന്നു. കുറച്ച് നൂൺ ടൈമിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല വെയിലായിരിക്കും, നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഫോട്ടോസ് എടുക്കാനും ഈവൻ അതിലൂടെ നടക്കാനും നല്ല ബുദ്ധിമുട്ടുണ്ടാകും. കണ്ട എന്ത് ഭംഗിയാണ് ഈ പൂക്കളല്ലേ. അപ്പൊ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ട് ഇത് ജസ്റ്റ് ചുമ്മാ കളയാൻ എനിക്ക് തോന്നിയില്ല. അപ്പൊ എന്തായാലും എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് എന്തായാലും ഞാൻ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ അത്യാവശ്യം കുറച്ച് ലെങ്തിയാണ്, കാരണം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് ലെങ്തി ആയതുകൊണ്ടാണ്. പക്ഷെ ചില ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത് കുറച്ച് ലെങ്തിയാണ്, അപ്പൊ ആരും തന്നെ അങ്ങനെ ഒത്തിരി നേരം ഇരുന്ന് വീഡിയോസ് കാണത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവരുടെ സജഷൻ ഞാൻ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ ഞാനിത് നല്ല ഷോർട്ട് ആക്കിയിട്ടുണ്ട്. ഒരു എയ്റ്റ് തേർട്ടി ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അത്രയും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വോയിസ് ഓവർ കൊടുക്കുക എന്നുള്ളത് ഒരു ചടങ്ങാണ്. കാരണം മൈക്കുണ്ടല്ലോ, മൈക്കുള്ള സംഭവം ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം നമുക്ക് നമ്മുടെ എൻ്റെ ഒരു ഇഷ്ടത്തിന്റെ പുറത്താണ് ഞാനത് ചെയ്യുന്നത്, അല്ലാണ്ട് ഇതൊരു പ്രൊഫഷണൽ വേ ഓഫ് ഡൂയിങ് അല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയാറുണ്ട് വാങ്ങിക്ക് വാങ്ങിക്കുന്നു. പക്ഷെ ഞാൻ എനിക്കതിനോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നതും എൻ്റെ വീഡിയോസ് ഒക്കെ തന്നെ എടുക്കുന്നതും ഒക്കെ ഐഫോണിലാണ് എടുക്കുന്നത്. എനിക്കിത് വലിയ ബോറായിട്ടൊന്നും തോന്നില്ല. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെയാണ് വരുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം കുറച്ചുകൂടെ നമുക്കിപ്പോ എന്തെങ്കിലും കുറച്ചുകൂടെ വെൽ വേഴ്സ്ഡ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ മൈക്കിന്റെ ആവശ്യം. ഈവൻ നമ്മൾ പാട്ട് പാടുമ്പോൾ പോലും ഞാൻ മൈക്കൊന്നും ഉപയോഗിക്കാതെ ജസ്റ്റ് ഫോണിൽ തന്നെയാണ് പാട്ടൊക്കെ പാടുന്നത്. എനിക്കതിനകത്ത് ഒത്തിരി വലിയ എന്താ പറയാ വ്യത്യാസം ഉണ്ടെന്ന് തോന്നില്ല. പക്ഷെ കുറച്ചുകൂടെ മൈക്കൊക്കെ വരുവാണെങ്കിൽ അതിന്റെ സ്റ്റാൻഡേർഡ് കുറച്ചുകൂടെ കൂടുമായിരിക്കും. പക്ഷെ എനിവേസ് നമ്മൾ ഒത്തിരി ഫോട്ടോസ് എടുത്ത് നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ അത്ര മനോഹരമാണ് ഈ വീഡിയോസ്. പിന്നെ ഞാൻ ഈ പൂക്കളെ കുറിച്ച് മാത്രം വർണ്ണിക്കുമ്പോൾ അതൊരു ഭയങ്കര ക്ലീഷേ പോലെ, അതായത് കുറച്ചുകൂടെ ഒരു ഈ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ നമ്മളിങ്ങനെ ഈ യാത്രാ വിവരണമൊക്കെ ചെയ്യില്ലേ, അതേപോലെ ഒരു രീതിയിലാണ് വന്നത്. ഞാൻ അതും എഡിറ്റ് അതും നോക്കിയായിരുന്നു. പക്ഷെ അതെനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നി. അതത്ര എനിക്ക് അത്ര ഈ വീഡിയോസിന് അതത്ര സ്യൂട്ട് ആവുന്നുള്ള തോന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ സാധാരണ സംസാരിക്കുന്നത് പോലെ തന്നെ അങ്ങോട്ട് സംസാരിക്കുന്നത്. എനിക്ക് ആക്ച്വലി ഞാൻ നേരത്തെയൊക്കെ മുന്നേയൊക്കെ മലയാളം സംസാരിക്കുമ്പോൾ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിക്കുമായിരുന്നു. എനിക്കിങ്ങനെ വേർഡ്സുകളൊക്കെ ഒഴുകി ഇങ്ങനെ വരുമായിരുന്നു. കാരണം അത്യാവശ്യം നന്നായിട്ട് വായനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് മുന്നേ. ഇപ്പം വായിക്കാറ് കുറ വളരെ കുറവാണ്. ഞാൻ വായിക്കാറില്ല, ഞാൻ മടിച്ചിയാണ്. പൊതുവെ ഞാനൊരു മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ വായ വായനയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു എന്താ വാക്കുകളുടെ ഒരു എന്താ പറയാ വാക്കുകൾ കിട്ടാതിരിക്കാനുള്ളതാണ് കൂടുതൽ പോസിബിലിറ്റി ഇതിനകത്ത് വരുന്നത്. പിന്നെ എനിക്ക് ഇപ്പൊ ഇവിടെ വർക്ക് പ്ലേസിലൊക്കെ നമ്മൾ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് കയറി വരും. അപ്പം ശരിക്കും അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതിയൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്യാന്ന് നോക്കി. പക്ഷെ എന്നാലും എനിക്കത് ഏറ്റവും ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഓ എഴുതൊന്നും വേണ്ട, നമ്മളിങ്ങനെ സംസാരിക്കുന്ന സാധാരണ സംസാരിക്കുന്ന പോലെ അങ്ങ് സംസാരിക്കാന്ന് വെച്ചു.
ഈ പിങ്ക് പൂക്കൊക്കെ പൂക്കളൊക്കെ നോക്കിക്കേ, എന്തൊരു ഭംഗിയല്ലേ. പിങ്ക്, വൈറ്റ്, ഓ ഈ റെഡും യെല്ലോ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അതിന് ഞങ്ങൾ ഒത്തിരി ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. പിന്നെ അന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ കുപ്പിയോളയാണ് കേട്ടോ അന്ന് പോയപ്പോൾ ഇട്ടത്. കാരണം ഞാൻ മലയാളി പെൺകുട്ടികളുടെ ഒരു എന്താ പറയുക ഒരു തീരാ വികാരമാണല്ലോ കുപ്പിയോള. ഞാൻ നാട്ടിൽ നിന്ന് പൊട്ടിക്കാതെ കൊണ്ടുവന്ന കുപ്പിയോളയാണിത്. അതിട്ടിട്ടാണ് പോയത്. ഞാനൊരു കുപ്പിയോള ക്രേസുള്ള ആളൊന്നുമല്ല, പക്ഷേ ഇപ്പൊ ഇപ്പൊ എനിക്ക് കുപ്പിവള ഇഷ്ടമാണ്. ഞാൻ പണ്ടൊന്നും അധികം കുപ്പിവള ഇടാറുണ്ടോ, വൺ ഒരു വളയോ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇടാറ്. ഞാൻ ഇപ്പോഴും യൂഷ്വലി അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് എന്തോ കുപ്പിവള ഇട്ടിട്ട് പോകാൻ തോന്നി. അപ്പൊ അന്ന് ഞാൻ കുപ്പിവളയാണ് ഇട്ടിട്ട് പോയത്. പക്ഷെ നല്ല മനോഹരമായിരുന്നു. ഞാൻ കുറച്ച് എന്താ പറയാ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ എല്ലാം കൂടെ ഒന്നും ഇട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പൂക്കളാണ് ഇതിനകത്ത് ഏറ്റവും ഭംഗിയായിട്ട് വന്നേക്കുന്നത്. അപ്പം നമ്മൾ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെതർലാൻഡ്സിലൊക്കെ പോയിട്ട് വീഡിയോസ് എടുത്ത പോലെ തന്നെയാണ് ആക്ച്വലി ഔട്ട്പുട്ട് വന്നേക്കുന്നത്. നല്ല നല്ല ഭംഗിയായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് പക്ഷെ ഒരു ബോക്സ് രൂപത്തിലായ വീഡിയോ ഉള്ളൂ, അത്രയേ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നുന്നുള്ളൂ. പക്ഷെ വീഡിയോ ക്വാളിറ്റി ഒക്കെ ഐഫോണിലെടുത്താൽ സൂപ്പറാണ് കേട്ടോ. എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊക്കെ ഒരു ഓർമ്മകളാണ് നമ്മുടെ ശരിക്കും നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നതും ഇങ്ങനെ പോകുന്നതും. പിന്നെ എല്ലാവർക്കും ഈ ചാൻസ് കിട്ടുന്നില്ലല്ലോ. ഞാൻ പ്രത്യേകിച്ച് നാട്ടിലൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ചാൻസ് കിട്ടുന്നത് കുറവാണ്. അപ്പൊ അവരൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഭൂരിഭാഗവും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. കാണുന്നവർ കാണുക, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. പിന്നെ എന്താ പറയുക, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നല്ലൊരു വെൽ സ്പെൻഡ് ഡേ ആയിരുന്നു അവിടെ. നമ്മൾ പിന്നെ വിശന്നായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് ക്രിപ്സ് ക്രിസ്പ് ഒക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ മനോ എന്താ തുളിപ്പ് ഫാമിലെ മനോഹരമായ കാഴ്ചകളൊക്കെ മനസ്സിൽ നിറച്ചുകൊണ്ട് നമ്മൾ ഓർപ്പിനിലേക്ക് തിരിച്ചു. ഈ വഴികളും നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വഴിയോര വീഡിയോകളും എടുത്തു. അപ്പം എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത ഒരു വീഡിയോയിലേക്ക് വീഡിയോയിൽ അടുത്തായിട്ട് കാണാം. ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഷോർട്ട്ലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.